ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പുട്ടും പയറും പപ്പടവും ഉണ്ടാക്കാം. അതിന് പയർ വേവിക്കാൻ വെച്ചു. തലേദിവസമേ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. 2 കപ്പ് പയറുണ്ട്, അതൊന്ന് വേവിച്ചെടുക്കാം. പയർ വേവുന്ന സമയം കൊണ്ട് നമുക്ക് പുട്ടിന് നനച്ച് വെക്കാം. ഉപ്പിട്ട് കൊടുക്കാം. 2 കപ്പ് പച്ചരിപ്പൊടിയാണ് പുട്ടിൻ്റെ പൊടി. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടു നന്നായിട്ട് യോജിപ്പിക്കണം. പച്ചവെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. ആവശ്യത്തിന് വെള്ളം കുടഞ്ഞു കുടഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ടേ ഒഴിക്കാവൂ, കൂടുതലെടുത്ത് ഒഴിക്കരുത്, കട്ടിയായി പോവും. നോക്കി നോക്കി ചെയ്യണം. എത്ര വേണമെന്ന് നമുക്ക് ഉരുട്ടി നോക്കുമ്പോൾ അറിയാൻ പറ്റും. 1 കപ്പ് വെള്ളം ഒഴിച്ചു, അത് പോരാ, കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. തിരുമ്മി തിരുമ്മി ഒട്ടും കട്ട കാണരുത്. കട്ട ഉടയ്ക്കാൻ വേണ്ടി കുഴച്ചതിന് ശേഷം മിക്സിയിൽ ഓരോ കൈ മാവെടുത്ത് ഒരു പ്രാവശ്യം ഒന്ന് ലെഫ്റ്റിലോട്ട് കറക്കിയാൽ മതി. കട്ട നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. വെള്ളം നല്ലപോലെ പിടിക്കുകയും വേണം, എന്നാൽ കട്ട കെട്ടാനും പാടില്ല. ആ രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ.
ഇത് കറക്റ്റായി. ഇങ്ങനെ ഉരുട്ടുമ്പോൾ ഉരുണ്ട് വരികയാണെങ്കിൽ നനഞ്ഞു എന്നാണ് അർത്ഥം. ഒട്ടും കട്ടയില്ലാതെ കിട്ടി. ഇനി ഒരു പിടി, ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു പിടി തേങ്ങ തിരുമിയതും കൂടെ ചേർത്ത് കൊടുക്കാം, കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഇടണം. ഇതിലും തേങ്ങ ഉണ്ടെങ്കിൽ നല്ല രുചിയായിരിക്കും. എത്ര തേങ്ങ വേണമെങ്കിലും ഇടാം. ഇത് കുറച്ച് സമയം അടച്ചു വെക്കാം. വെള്ളമെല്ലാം നന്നായിട്ട് പിടിച്ചു വരണം. പുട്ടിരുന്നപ്പോൾ കുറച്ചുകൂടി ഡ്രൈ ആയിട്ടുണ്ട്. ആ ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് നനച്ചു കൊടുത്തു. ഇപ്പം നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. ഉരുട്ടുമ്പോൾ നന്നായിട്ട് ഉരുണ്ട് വരുന്നുണ്ട്. കട്ടയെല്ലാം നന്നായിട്ട് ഉടയ്ക്കണം. ഇനി പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. പയറ് വെന്ത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്യാം. ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് കൈ മാവിടാം. വീണ്ടും തേങ്ങ ഇടണം. തേങ്ങയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. തേങ്ങ ഇടുന്തോറും നല്ല ടേസ്റ്റ് കൂടും. അവസാനം കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കാം. വേവിക്കാൻ വെച്ചു. പുട്ടിനുള്ള പപ്പടവും കൂടെ ഉണ്ടാക്കി വെക്കാം.
പപ്പടം റെഡിയായി, പുട്ട് റെഡിയായി. ഇനി പുട്ടെടുക്കാം. ചെറു കടുക് വറുക്കാം. എണ്ണ വെച്ച് കൊടുത്തു. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കോട്ടെ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. അത് പയറിലോട്ട് ഇട്ട് കൊടുക്കാം. പയർ വേവിച്ച് വെച്ചു. അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കടുക് വറുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. പുട്ടും പയറും പപ്പടവും റെഡിയായി.